കാവൽ നിന്നിടണം, ഇനി ഞാൻ ഉണർന്നിരിക്കാം നീ ഉറങ്ങുക. ഒ എൻ വി മാഷ്ടെ വരികളാണ്. ഖുർആന്റെ മുന്നിൽ വിനയാന്വിതം എന്നൊരു പുസ്തകമുണ്ട്. അതെഴുതിയത് ഒരു മുസ്ലിം അല്ലാത്ത സഹോദരനാണ്. അദ്ദേഹത്തിന്റെ പേര് വാണിദാസ് എന്നാണ്, സാഹിത്യകാരനാണ്. അദ്ദേഹം ആ പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന് നാമ നാമകരണം ചെയ്തിട്ടുള്ളത് തമസിൽ നിന്ന് ജ്യോതിസിലേക്ക് എന്നതാണ്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. അതിന്റെ തുടക്കത്തിൽ അദ്ദേഹം ഖുറാനിലെ സൂറത്തു റൂം എന്ന് പറയുന്ന അധ്യായത്തിലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനം ഉദ്ധരിക്കുന്നുണ്ട്. ആ വചനം ഇതാണ്: ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലും അശാന്തി പരന്നിരിക്കുന്നു, കടലിലും കരയിലും അസ്വാസ്ഥ്യം നിറഞ്ഞിരിക്കുന്നു. ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യന്റെ ഈ കരങ്ങളാണ് അതിൻ്റെയൊക്കെ പിറകിൽ. നമ്മുടെ അന്തരീക്ഷം, നമ്മുടെ പുഴകൾ, നമ്മുടെ പ്രകൃതി എല്ലാം തകർന്നു നശിച്ചു കൊണ്ടിരിക്കുന്നു. ഗസയുടെ മാത്രം കഥ നമ്മൾ എടുക്കുക. നൂറ് ദിവസം കഴിഞ്ഞു. ഓരോ ദിവസവും നൂറ് പേരെ വീതം, നിങ്ങൾ ആലോചിച്ച് നോക്കണം, കൊന്നുകൊണ്ടിരിക്കുകയാണ്. നൂറല്ല, നൂറായിരുന്നെങ്കിൽ നമുക്ക് അതിനെ ചിലപ്പോൾ കുറച്ച് കാണാമായിരുന്നു. ഇരുപത്തി അയ്യായിരത്തോളം ചെറിയ കുട്ടികൾ, ഒരു വയസ്സ് രണ്ട് വയസ്സ് ഗർഭിണികൾ, അമ്മമാർ, എല്ലാ ദിവസവും കൊന്നുണ്ട്. ഇന്നലെയും നൂറ്റി ഇരുപത്തി നൂറിലധികം ആളുകളെ കൊന്നു. ലോകം മുഴുവൻ അതിനെ നിശബ്ദമായി നോക്കി നിൽക്കുകയാണ്. നെതന്യാഹു ഇന്നലെ പ്രഖ്യാപിച്ചു, സ്വതന്ത്രമായി ഫലസ്തീനെ ജീവിക്കാൻ അനുവദിക്കില്ല, അഥവാ അവർക്കൊരു രാഷ്ട്രം കൊടുക്കില്ല, ഞങ്ങളുടെ കീഴിൽ ഞങ്ങളുടെ ക്രൂരതകൾ സഹിച്ച് അവർ മുന്നോട്ട് പോയാൽ മതി. ഇങ്ങനെ അഹങ്കാരത്തിന്റെ, ധിക്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ, ഏകാധിപത്യത്തിന്റെ, ക്രൂരതയുടെ പര്യായമാണ് ലോകത്ത്. ഇത് അവിടെ മാത്രമല്ല, ഇസ്രയേലിലോ ഫലസ്തീന്റെ പേര് മനുഷ്യൻ എന്നാണ്. അതിൽ ദൈവത്തെ പരിചയപ്പെടുത്തുന്നത് ഖുൽ അഊദു ബിറബ്ബിന്നാസ്, മനുഷ്യരുടെ ദൈവം എന്നതാണ്. ഇലാഹിന്നാസ്, മനുഷ്യരുടെ ആരാധ്യൻ എന്നതാണ്. മലിക്കിന്നാസ്, മനുഷ്യരുടെ രാജാവ് എന്നതാണ്. അങ്ങനെ മുഴുവൻ മനുഷ്യരുടെയും രക്ഷകനായി ആണ് പ്രവാചകന്മാർ കടന്നു വന്നിട്ടുള്ളത്. അതിലേറ്റവും അവസാനത്തെ പ്രവാചകന് അവതരിക്കപ്പെട്ട വേദഗ്രന്ഥത്തിന്റെ പേരാണ് ഖുർആൻ. ആ ഖുർആൻ പഠനം കൂടി ഈ കൾച്ചറൽ സെന്ററിൽ നടക്കും. എൻ്റെ ഖുർആൻ സ്റ്റഡി സെന്ററിലെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഒരു സഹോദരൻ മുസ്ലിമല്ല, വർഷങ്ങളോളം എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇപ്പോഴും അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനും ഒക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ തെറ്റായൊരു ധാരണ വളരെ അപകടകരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു വിഭാഗം മറ്റു വിഭാഗത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റു വിഭാഗത്തിന്റെ എല്ലാ കൾച്ചറും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഇവരിതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു, ഇവിടെ എന്തോ അപകടം സംഭവിക്കുന്നു എന്ന പച്ചനുണ, പച്ചക്കളവ് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സിനിമകളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അപകടകരമായ ഒരു അകൽച്ച ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ആ അപകടകരമായ അകൽച്ച ഒരു വിഭാഗത്തെ മാത്രമല്ല അത് ബാധിക്കുക എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരിക്കലും ഒരിക്കലും വേദഗ്രന്ഥങ്ങളോ മതമോ ഒന്നുമല്ല പ്രശ്നം. ഈ മതത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നതാണ് അപകടകരമായ കാര്യം. അതുകൊണ്ട് ഖുർആൻ ഒരു അധ്യായത്തിൽ പറയുന്ന, സൂറത്തുൽ മാഊനിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കുന്നവരെ നീ കണ്ടുവോ? മതനിഷേധി ആരാണെന്ന് നിനക്ക് പറഞ്ഞു തരട്ടെയോ? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത ആയത്തിൽ ഫദാലിക്കല്ലദീ യദുഉൽ യതീം, അനാഥയെ ആട്ടിയകറ്റുന്നവൻ, പാവങ്ങളെ പരിഗണിക്കാത്തവൻ, പശിയടക്കാൻ പ്രയാസപ്പെടുന്നവൻ, അന്നം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവനൊക്കെയാണ് എന്നതാണ് ഖുർആൻ പറയുന്നത്. അതിൽ മതമോ ജാതിയോ ഒന്നുമില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ലോകരക്ഷിതാവിൻ്റെ വളരെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. മക്കയിലുണ്ടായിട്ടുണ്ട്, ഈജിപ്തിലുണ്ടായിട്ടുണ്ട്. ഈജിപ്തിലെ അയാളുടെ പേര് ഫിറൗൻ എന്നാണ്. മക്കയിൽ അയാളുടെ പേര് അബൂജഹൽ പോലുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ഇറാഖിലെ നമ്രൂദ് എന്ന് പറയുന്ന ആളാണ്. ഇങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള വേട്ടക്കാർ, കൊള്ളക്കാർ, അക്രമികൾ, ക്രിമിനലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പുറത്ത് ഇരകൾ, അവരുടെ എല്ലാ അക്രമവും സഹിച്ച് സഹിക്കവയ്യാതെ ജീവിക്കാൻ മുന്നോട്ട് പോകാനാകാതെ കഷ്ടപ്പെടുന്നവരുടെ ഇരകളുടെ കഥ പറയുന്നുണ്ട്. മൂന്നാമത്തെ വിഭാഗം രക്ഷകരാണ്. മൂന്ന് വിഭാഗമേ ഈ ഭൂമിയിലുള്ളൂ. ഞാൻ വേട്ടക്കാരനോ, ഞാൻ രക്ഷകനോ, ഞാൻ ഇരയോ എന്ന് തീരുമാനിക്കാനുള്ള മൗലികമായ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്നും ഇരകളാകുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. എന്നും ഇരകളായി ജീവിക്കാൻ പാടില്ല. ഒരു കാലത്ത് ഇരകളെ രക്ഷിക്കുന്ന രക്ഷകനായി എനിക്ക് മാറണം എന്ന ബോധത്തോടുകൂടി വളരെ ബോധപൂർവം പരിശ്രമിക്കുക. ഖുർആനിലെ ഒന്നാമത്തെ കൽപ്പന വായിക്കുക എന്നതാണ്. രണ്ടാമത്തെ കൽപ്പന സ്റ്റാൻഡപ്പ് എന്നാണ്, എഴുന്നേൽക്കൂ എന്നാണ്. എന്നിട്ട് നീ പരിശ്രമിക്കൂ എന്നതാണ്. അതുകൊണ്ട് വായനയോടൊപ്പം പരിശ്രമവും ഉപകാരപ്രദമാകുക. ആ അർത്ഥത്തിലുള്ള ഒരു സെന്ററായി ഇത് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സർവശക്തനായ ജഗന്നിയന്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വേദഗ്രന്ഥത്തെ വിജയിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക. സർവശക്തൻ ഈ ഒരു സെന്റർ, അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ, ഈ സംരംഭം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന വേളയിൽ അതിനുവേണ്ടി പരിശ്രമിച്ച സഹോദരങ്ങളെല്ലാവർക്കും പടച്ചവൻ വലിയ പ്രതിഫലം നൽകുകയും മരണാനന്തര ലോകത്ത് വലിയ പുണ്യകർമ്മമായി അള്ളാഹു അത് സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വിശുദ്ധ വാക്യത്തിൽ ഈ ഒരു സംരംഭത്തെ ഖുർആൻ സ്റ്റഡി സെന്ററിനെ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നന്ദി സുലൈമാൻ അസ്സരി അവർ. രണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി നമ്മളെ വേദിയിൽ ഇരിക്കുന്ന സ്വാഗതം ചെയ്ത ജാഫർ അലി എ ചാവക്കാട് ഏരിയ പ്രസിഡന്റ് അവർക്ക് എൻ്റെ നമസ്കാരം. അധ്യക്ഷൻ Shanavas K K H S Thrissur ജില്ലാ പ്രസിഡന്റ് അവർകൾക്കും എൻ്റെ നമസ്കാരം ചെയ്യുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്ത ഷിബ Shigab Pookkottur H S Kerala secretary അവർകൾക്കും എൻ്റെ നമസ്കാരം. മറ്റു വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികൾക്കും എൻ്റെ നമസ്കാരം. ഇവിടെ ക്ഷണം സ്വീകരിച്ച് ഇരിക്കുന്ന മാതാപിതാക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ നമസ്കാരം ചെയ്യും. അതുപോലെ തന്നെ എന്നെ ക്ഷണം സ്വീകരിച്ച് ഈ വേദി എനിക്ക് തന്ന ബ്ലാങ്ങാട് കൾച്ചറൽ സെന്റർ പ്രവർത്തകർക്കും എൻ്റെ നമസ്കാരം. ഇതിൽ എനിക്ക് തന്ന അത് ആശംസകൾ നേരുക എന്നതാണ്. അതിലുപരി ഇപ്പോൾ രണ്ടു വാക്ക് സംസാരിക്കണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായി എനിക്കധികമൊന്നും സംസാരിക്കാനില്ല. കാരണം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബ്ലാങ്ങാട് കൾച്ചറൽ സെന്റർ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനം മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആദ്യമായി രണ്ടു വാക്ക് സംസാരിക്കണമെന്നുണ്ട്. കാരണം നമ്മുടെ കൊറോണ കാലഘട്ടത്തിൽ ഒരുപാട് ജനങ്ങൾ രോഗത്തിന്റെ അടിമകളാണ്. ഈ കാലഘട്ടത്തിൽ ചാവക്കാട് സോറി ബ്ലാങ്ങാട് കൾച്ചർ സെന്റർ എന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു പ്രവർത്തനം നമ്മുടെ ബ്ലാങ്ങാട് ദേശത്തിൽ വന്നതിൽ സന്തോഷിക്കുകയാണ്. കാരണം നമ്മൾക്കറിയാം, ഇന്നത്തെ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ എടുത്തു നോക്കിയാൽ രണ്ട് കുഞ്ഞുങ്ങളും അമ്മമാരും അച്ഛന്മാരും ഒക്കെ നിരത്തി രോഗത്തിന്റെ മുക്തി നേടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം അവർ വൃക്ക പോയിട്ടും ഒക്കെ ഇരുന്ന് ഞങ്ങളെ കുടുംബം സഹായിക്കണം സഹായിക്കണമെന്ന് നിലവിളിക്ക നിലവിളിക്കുമ്പോൾ നമ്മൾക്ക് വിഷമം തോന്നുകയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണുന്ന ഓരോ ആഴ്ചകളിലും നമ്മളെ റോഡുമേൽ തന്നെ കാണാവുന്നതാണ് ഒരു വണ്ടിയിൽ നമ്മൾ പോകുന്ന കാഴ്ച. എൻ്റെ അച്ഛന് തീരെ സുഖമില്ല, അല്ലെങ്കിൽ അമ്മയ്ക്ക് സുഖമില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് സുഖമില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒരു ധനസഹായത്തിന് അഭ്യർത്ഥിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ബ്ലാങ്ങാട് കൾച്ചർ സെന്റർ രൂപീകരിച്ചതിൽ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു മഹാ മഹത്വമാണ് ഇവിടെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് നമ്മുടെ ഈ ബ്ലാങ്ങാട് ദേശത്തിൽ മാത്രം പോരാ, മറ്റെല്ലാ സ്ഥലങ്ങളിലും ഈ ബ്ലാങ്ങാട് കൾച്ചർ സെന്റർ അതിൻ്റെ ഭാരവാഹികളും അതിൻ്റെ മെമ്പർമാരും എത്തിച്ചേരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഉദ്ഘാടന അധ്യക്ഷൻ ഇവിടെ സംസാരിച്ചു. ഇതോ ഇവിടെ മാത്രം പോരാ, ഇതിന്റെ പ്രവർത്തനം നല്ല രീതികളിൽ പോകണം എന്ന് അധ്യക്ഷൻ പറയുകയുണ്ടായി. നമ്മളെല്ലാവരും കാണുന്നുണ്ട്, ഇവിടെ ജീവിത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കുറച്ച് ആദ്യമായി രൂപീകരിക്കപ്പെട്ട് അതില്ലാതായി പോകുന്ന കാലഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ വെച്ച് പല സ്ഥലങ്ങളിലും അങ്ങനെ സാധ്യമായിട്ടുണ്ട്. അതില്ലാതെ നമ്മൾ ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
വിലപിടിച്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ ദൈവത്തിൻ്റെ നന്മയും രക്ഷയും നമ്മളിൽ എല്ലാവരിലും വർഷിക്കട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷൻ ജമാഅത്തെ ഇസ്ലാമി തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ ഷാനവാസ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ, വേദിയിലിരിക്കുന്ന വളരെ വിശിഷ്ടരായ വ്യക്തികളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാനല്ലാത്തതൊന്നും ശരിയല്ല, ഞാനല്ലാത്തതൊന്നും നിലനിൽക്കേണ്ടതല്ല എന്ന ഒരു സങ്കീർണമായ വളരെ അപകടകരമായ ഒരു വികാരം വെച്ച് പുലർത്തുന്ന സാഹചര്യത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ഇവിടെ സമന്വയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ, മത ജാതി വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വൈജാത്യമില്ലാതെ ഒരുമിച്ചിരിക്കാൻ ഇത്തരത്തിലുള്ള ഒരു സെന്റർ തീർത്തതിൻ്റെ സന്തോഷം ഞാൻ ആദ്യമായി നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അവിടെ രണ്ടു വാക്ക് സംസാരിക്കാൻ കിട്ടിയ അവസരം ഏറ്റവും വലിയ ഒരു പുണ്യകർമ്മമാണ് എന്ന് ഞാൻ വിശ്വസിക്കുക കൂടി ചെയ്യുന്നു. ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തികൾക്കും ദൈവം തമ്പുരാൻ ഏറ്റവും നന്മയുള്ളൊരു ജീവിതവും നന്മയുള്ള ഒരു ആഖിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു. വായന, അതിനെക്കുറിച്ചാണ് ഒന്ന് രണ്ട് വാക്ക് ഞാൻ പറയേണ്ടത്. നമുക്കറിയാം, സാധാരണ ഒരുപക്ഷെ വായനയുടെ രീതി മാറി എന്ന് പറയുന്നതായിരിക്കും ഒരുപക്ഷെ അതിനേക്കാൾ ശരി. എന്നിരുന്നാൽ തന്നെയും യഥാർത്ഥമായ രീതിയിൽ വായിക്കുന്നില്ല, അല്ലെങ്കിൽ വായനയുടെ യഥാർത്ഥമായ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നില്ല എന്നത് വളരെ സത്യമാണ്. ഇവിടെ മുമ്പ് സംസാരിച്ച പ്രാസംഗികരൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും കൂടി ചെയ്തു. എന്തിനാണ് നമ്മൾ വായിക്കേണ്ടത്, എന്തായിരിക്കണം നമ്മൾ വായിക്കേണ്ടത്, എന്തിനായിരിക്കണം നമ്മൾ വായിക്കേണ്ടത് എന്ന് വളരെ വിചിന്തനം ചെയ്യേണ്ട ഒരു പ്രക്രിയ കൂടിയാണ്. വായിക്കുന്നതിൻ്റെ മുഖ്യ ലക്ഷ്യം നമ്മളിൽ നിന്ന് തന്നെ നമ്മളെ മാറ്റിയെടുക്കാനാണ്. അതല്ലെങ്കിൽ സങ്കുചിതമായ വ്യക്തിചിന്തകളിൽ നിന്ന് അനന്തമായ ലോകത്തിന്റെ വിഹായസിലേക്ക് അന അനന്തമായ ഒരു ജീവിത ഞാൻ ഈ ഗ്രന്ഥം വളരെ ഭംഗിയായി വായിക്കുന്നു, പൊടിപറ്റാതെ വൃത്തിയായി ഞാൻ സൂക്ഷിച്ചു വെക്കുന്നു, മറ്റുള്ളവരിൽ നിന്നും ഉപദ്രവമേൽക്കാതെ കവറിലിട്ട് വൃത്തിയായി ഞാൻ അതിനെ സൂക്ഷിക്കുന്നു, എന്നിട്ടും ഞാൻ എന്തേ ഈ നരകത്തിന്റെ ഇന്ധനമായത്? ഇത് വായനയുടെ ഒരു രീതി കൂടിയാണ്. ആ അർത്ഥത്തിലുള്ള വായനയാണ് ഒരുപക്ഷെ വേദഗ്രന്ഥം പോലും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. അപ്പൊ വായിക്കുമ്പോൾ സ്വാഭാവികമായും വായിക്കേണ്ടത് കൃത്യമായ അർത്ഥത്തിൽ പരക്ലേശ ബോധമുണ്ടാകാനുള്ള വായന നമുക്കുണ്ടാവണം. അന്യന്റെ ദുഃഖത്തെ മനസ്സിലാക്കാനുള്ള, നമ്മളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് മനുഷ്യനാരാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഈ വായനയുണ്ടാകുമ്പോൾ കൃത്യമായി നമുക്ക് സംസ്കാരമുള്ളവരാകുന്നു, സംസ്കൃതമുള്ളവരാകുന്നു. ഒരുപക്ഷെ പല സ്ഥലത്തും നമുക്ക് കാണാം മതിലുകൾ കൂട്ടി പൊക്കി പൊക്കി കെട്ടിയിരിക്കുകയാണ്. ഒരു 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 കവിതയുടെ ശകലം ഇങ്ങനെയാണത് പറയുന്നത്. ആ അതിൽ അദ്ദേഹം വിലപിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരിക്കൽ പോലും കല്ലെറിഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരിക്കൽ പോലും എത്തി നോക്കിയിട്ടില്ല, ഞാൻ എൻ്റെ നിങ്ങളുടെ വിശ്വാസങ്ങളെ ഞാൻ ചോദ്യം ചെയ്തിട്ടില്ല, നിങ്ങളുടെ ഞാൻ പട്ടിണി കിടന്നപ്പോൾ, വിശപ്പ് ഉണ്ടപ്പോൾ, അല്ലെങ്കിൽ വിശപ്പ് സഹിച്ച് കിടന്നുറങ്ങിയപ്പോൾ നിങ്ങളോട് ഞാൻ കട കടം ചോദിച്ചിട്ടില്ല. എന്നിട്ടും എന്തേ നമ്മൾക്കിടയിൽ ഇത്ര ഇത്ര വലിയ ഒരു മതിൽ വരാൻ കാരണം? ഇത് സമൂഹത്തിന്റെ നിലനിൽക്കുന്ന ഒരു ചിത്രത്തെക്കുറിച്ചാണ്. ഈ വൈജാത്യങ്ങളെ മാറ്റാനായിരിക്കണം യഥാർത്ഥമായിട്ടുള്ള ലൈബ്രറിയും യഥാർത്ഥമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാവേണ്ടത് എന്ന വിനയമായൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
അതുപോലെ തന്നെ ഈ ബെറ്റ് എന്ന് പറയുന്ന, ഞാൻ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ. ബെറ്റ് എന്ന് പറയുന്ന കുട്ടികളോ കുട്ടി ഇവിടെയുള്ള കുട്ടികളുണ്ടെങ്കിൽ അതിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവരും കൂടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ബെറ്റ് എന്ന് പറയുന്ന ആന്റൺ ചെക്കോവിന്റെ ഒരു ചെറുകഥയുണ്ട്. അതിൽ വായനയുടെ പ്രസക്തിയെക്കുറിച്ച് വളരെ കാര്യമായി ആ, ആ, അതിൽ പറയുന്നുണ്ട്. രണ്ട് കൂട്ടർ ഒരു ബെറ്റ് വെച്ചിട്ടാണ് ആ ഇത് തുടങ്ങുന്നത്. ബെ-, ബെറ്റിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ തുടങ്ങുന്നത് തന്നെ വധശിക്ഷയെക്കുറിച്ചും അതുപോലെ തന്നെ ലൈഫ് ഇംപ്രസൺമെന്റ്, അതായത് ജീവപര്യന്തത്തെ കുറിച്ചുള്ള ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നത് വധശിക്ഷയാണോ ഒരാൾക്ക് നൽകേണ്ടത് കുറ്റം ചെയ്താൽ, അതല്ല ജീവപര്യന്തമാണോ ഏറ്റവും അസഹനീയമായത് എന്ന ചർച്ചയാണ്. അതിൽ പലരും പല അഭിപ്രായം പറയുന്നത് വധശിക്ഷയാണ് ഒരുപക്ഷെ നല്ലത്, കാരണം പത്തോ പതിനഞ്ചോ കൊല്ലം ജീവപര്യന്തം കിടക്കുന്നത് ഇഞ്ചിഞ്ചായി മനുഷ്യനെ കൊല്ലുന്നത് തുല്യമാണ് എന്നൊക്കെ പറഞ്ഞ ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അതിലുള്ള ഒരു വക്കീൽ, ഒരു ലോയർ പറയുന്നു, വധശിക്ഷ ഞാൻ എനിക്കിത് രണ്ടിനോടും താല്പര്യമില്ല, മറിച്ച് എനിക്കാണെങ്കിൽ ശിക്ഷ കിട്ടുമെങ്കിൽ ഞാൻ ജീവപര്യന്തം തിരഞ്ഞെടുക്കും എന്ന് പറഞ്ഞപ്പോ ഈ വീട്ടിൽ ഈ വിരുന്ന് വിളിച്ചിട്ടുള്ള ബാങ്കർ, ബാങ്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ബാങ്കറാണ് ഈ വീട്ടിൽ വിരുന്ന് വിളിച്ചിട്ടുള്ള അദ്ദേഹവുമായിട്ടാണ് ഈ ചർച്ച നടക്കുന്നത്. അദ്ദേഹം പറയുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ പതിനഞ്ച് കൊല്ലം, നിങ്ങൾക്ക് തയ്യാറുണ്ടോ? പതിനഞ്ച് കൊല്ലം നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ റൂമിൽ കൊണ്ടുപോയി ആക്കാം. നിങ്ങൾ അത്ര ധൈര്യശാലിയാണ്, പതിനഞ്ച് വർഷം തടവ് ശിക്ഷ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടെങ്കിൽ അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിങ്ങൾ മുതിരുന്നുണ്ടോ? എന്നാൽ എൻ്റെ കെട്ടിടം അവിടെയുണ്ട്, അവിടെ നിങ്ങൾക്ക് എന്താ ഏകാന്തനായി പതിനഞ്ച് കൊല്ലം കഴിയാൻ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ രണ്ട് ലക്ഷം റൂബിളിന് ഞാൻ നിങ്ങളുമായി ബെറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കഥ. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുപോയി അവിടെ റൂമിലാക്കുന്നു. റൂമിലാക്കിയതിന് ശേഷം അദ്ദേഹം അവിടെ വസിക്കുന്നു. മൂന്നാല് കൊല്ലം അദ്ദേഹം ഒരു പക്ഷേ മ്യൂസിക്കും വൈനും ഒക്കെ കഴിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് കുറച്ച് പുസ്തകങ്ങൾ നിങ്ങൾ തരണം, കാരണം എൻ്റെ ജീവിതം ഇവിടെ അസ്തമിച്ചു പോകുന്നു എന്ന് ഞാൻ ഭയക്കുന്നു, അതുകൊണ്ട് കുറച്ച് പുസ്തകങ്ങൾ എനിക്ക് തരണമെന്ന് അദ്ദേഹം ഈ ഈ ബെറ്റ് വെച്ച അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് കുറച്ച് പുസ്തകങ്ങൾ അദ്ദേഹം കൊണ്ടുകൊടുക്കുക. കൊണ്ടുകൊടുത്ത് പതിനഞ്ച് വർഷക്കാലം ബെറ്റ് വെച്ചാൽ ബെറ്റ് വെക്കാനുള്ള കാരണം തന്നെ ഇദ്ദേഹത്തിന് കുറച്ച് പൈസ ആവശ്യമുണ്ട്, രണ്ട് ലക്ഷം രൂപ കിട്ടുമെന്ന ആഗ്രഹത്തിന്റെ പേരിലാണ്. അങ്ങനെ അദ്ദേഹം പിന്നീടുള്ള നാലു വർഷത്തിന് ശേഷം പതിനൊന്ന് വർഷം നിരന്തരമായി പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പുസ്തകങ്ങൾ വായിച്ചതിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിലായി സ്വാഭാവികമായിട്ടും ഈ ലോക ലോകക്രമങ്ങളെക്കുറിച്ച്, ലോകത്തിന്റെ കൃത്യമായ വീക്ഷണങ്ങളെക്കുറിച്ച്, നന്മയെക്കുറിച്ച്, ഒരുപക്ഷെ മനുഷ്യ സ്നേഹത്തിന്റെ കൃത്യമായ ധാരണയെക്കുറിച്ച്, മനുഷ്യ നന്മയെക്കുറിച്ച്, ഒരുപക്ഷെ മനുഷ്യ സഹജീവി സ്നേഹത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പുസ്തകത്തിൽ നിന്ന് വായിക്കുകയാണ്. അതുപോലെ പല വിവരങ്ങൾ വിവരം അങ്ങനെ അറിവിന്റെ വിഹായസിലേക്ക് അദ്ദേഹം പയ പറന്നുയർന്നപ്പോൾ ഈ ബെറ്റ് അവസാനിക്കുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം എന്ത് ചെയ്തു, ഒരു കുറിപ്പ് എഴുതി വെച്ചു. ഞാൻ പതിനഞ്ച് വർഷം ഈ തടവ് ശിക്ഷയിൽ ജയിക്കാൻ പോവാണ്, എനിക്ക് രണ്ട് ലക്ഷം രൂപകളാണ് ഇവിടെ നൽകുക. ആ രണ്ട് ലക്ഷം രൂപ എനിക്ക് ഞാൻ തൽക്കാലം എനിക്ക് ജീവിതത്തിലുണ്ടായ എൻ്റെ മാറ്റം, അതുപോലെ തന്നെ എന്നെ സഹായിച്ച ഈ ബെറ്റിലൂടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിച്ച, നന്മയെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിച്ച, എൻ്റെ സഹജീവികളുടെ പ്രയാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ച, പരക്ലേശ ബോധമുണ്ടാക്കിയ എൻ്റെ സഹോദരനെ ഞാൻ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പൈസ എനിക്ക് ആവശ്യമില്ല, ഞാൻ ഈ ബെറ്റ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കഥ എഴുതി ആ ഇതെഴുതി അദ്ദേഹത്തിന്റെ അഭിപ്രായം എഴുതി അവിടെ വെക്കുകയാണ്. അതിനിടയിൽ ഈ ബെറ്റ് വെച്ച ആൾക്ക് പൈസ ഉണ്ടായിരുന്ന പൈസ പോലും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ട് അയാൾ വളരെ പാപ്പറായ ഒരു അവസ്ഥയുണ്ടായി. ആ അവസ്ഥയിൽ അദ്ദേഹം ഇദ്ദേഹത്തെ കൊല്ലണം, കാരണം ഇദ്ദേഹത്തെ കൊന്നാൽ മാത്രമാണ് ഈ ബെറ്റ് അവസാനിക്കുക, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും. അദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടി വരുന്ന സമയത്ത് ഈ കാണുന്നത് ഈ ചിത്രമാണ്. അദ്ദേഹം എഴുതി വെച്ച ഇത്രയും കാലം പ്രയാസപ്പെട്ട് ഈ തടവറയിൽ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റത്തിന്റെ കഥയും ചരിത്രവുമാണ് ഒരുപക്ഷെ അദ്ദേഹം അവിടെ വായിച്ചെടുക്കുന്നത്. അങ്ങനെ ആ ബെറ്റിൽ നിന്ന് വിമുക്തനായിക്കൊണ്ട് ആ മുഴുവൻ പൈസയും മേടിക്കാതെ മടങ്ങിപ്പോയി ജീവിതത്തിലേക്ക്, ഏറ്റവും സുന്ദരമായ ഒരു ജീവിതത്തിലേക്ക്, ഏകാന്തമായ പതിനഞ്ച് കൊല്ലത്തെ ജീവിതകാലത്തിന് ശേഷം ഏറ്റവും സുന്ദരമായ മഹത്തരമായ നന്മയുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രണ പ്രയാണം ചെയ്യുന്ന ഒരു മഹത്വത്തിന്റെ കഥയാണ് ആ ബെറ്റിൽ പറയുന്നത്. ഇതാണ് പുസ്തകം മനുഷ്യരിൽ വരുത്തുന്ന മാറ്റം. ഇത് ഇങ്ങനെയുള്ളൊരു വായന നമ്മൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിനായിരിക്കണം ഇവിടെയുള്ള ലൈബ്രറികൾ. പുസ്തകം കൊണ്ടുവന്ന് അടക്കി വെക്കുന്ന ഒരു സ്ഥലം മാത്രമല്ല, വായനയുടെ സംസ്കാരം നമ്മളിൽ ഉണ്ടാവുമ്പോൾ നമ്മൾ നമ്മൾ പരക്ലേശ ബോധം നമുക്കുണ്ടാവും, അന്യൻ്റെ ദുഃഖങ്ങളെ നമ്മൾ മനസ്സിലാക്കും, എന്താണ് എന്താണ് പ്രയാസമെന്ന് നമ്മൾ മനസ്സിലാക്കും, സംസ്കൃതരാവാൻ നമുക്ക് സാധിക്കും. ആ അർത്ഥത്തിൽ മനുഷ്യരെ, വിദ്യാർത്ഥികളെ, കുട്ടികളെ, അടു അടുത്തുള്ള സ്ത്രീകളെ സംസ്കൃതരാക്കുന്ന നന്മയുള്ളൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള ഒരു ലൈബ്രറി സംവിധാനമാവട്ടെ ഇത്. ബിൽഡിങ്ങിൽ നിന്നപ്പുറം അതിൻ്റെ ഉദ്ദേശിച്ച കാര്യം കൃത്യമായി നടക്കട്ടെ, ആ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തട്ടെ. ഈ വൈകിട്ടുള്ള അൽഫാം സംസ്കാരങ്ങളിൽ നിന്നൊക്കെ കുട്ടികളെ പല പല രക്ഷിതാക്കളും ഒരുപക്ഷെ നമ്മൾ കുട്ടികളെ വൈകിട്ട് കൊണ്ടുപോയി അൽഫാമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ആ കൈ പിടിച്ച് തിരിച്ചു വരുന്ന സമയത്ത് മോനെ ഇവിടെ കുറച്ച് പുസ്തകങ്ങളുണ്ട്, നമ്മുടെ ലൈബ്രറിയാണ്, ഈ പുസ്തകമൊന്ന് പരിചയപ്പെടൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ പുസ്തകത്തിനടുത്തിരുത്തി അവരുമായി അല്പം സല്ലപിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തിയാൽ ഇനി വരുന്ന തലമുറയെങ്കിലും വായിക്കുന്ന നന്മയുള്ള ശുഷ്കാന്തിയുള്ള സമൂഹത്തെ സ്നേഹിക്കുന്ന മതിലുകൾ ഉയർത്തിക്കെട്ടാത്ത നന്മയുള്ള സാഹോദര്യ ബോധമുള്ള സഹി സതീർത്ഥ്യനെ സ്നേഹിക്കുന്ന നന്മയുള്ള ഒരു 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 സമൂഹമായി മാറും. അതിനായിരിക്കട്ടെ ഇത്തരത്തിലുള്ള കൾച്ചർ സെന്ററുകളുടെ ഉദ്യമം എന്ന് ആഗ്രഹിക്കുകയും അവരെ പ്രശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മ.
എല്ലാവരിലും വർഷിക്കുമാറാകട്ടെ. വളരെ സന്തോഷകരമായ ഒരു സായാഹ്നത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. സമയവും വൈകിട്ടുണ്ട്. ഏതായാലും നമ്മുടെ സഹോദരി സൈതാബിത്തയുടെ ഒരു ആഗ്രഹ പൂർത്തീകരണമാണ് ഈ കൾച്ചറൽ സെന്റർ എന്ന് നമുക്ക് അറിയാം. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ലൈബ്രറി ഉദ്ഘാടനവും എല്ലാം തന്നെ ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ സാമൂഹികവും സാംസ്കാരികവും വൈജ്ഞാനികവും ജനസേവന രംഗത്തും എല്ലാം തന്നെ നല്ല ഉയ- ഉ- ഉയർച്ചയുണ്ടാകാനും ജനങ്ങളിലേക്ക് അതിൽ അതിലൂടെ നന്മ പ്രസരിപ്പിക്കാനും ആണ് ഇതുപോലെയുള്ള സെന്ററുകൾ ഉണ്ടാകുന്നതും അതിനുവേണ്ടി ശ്രമിക്കുന്നതുമെല്ലാം തന്നെ. നമുക്കറിയാം, വിജ്ഞാനത്തിന്റെ വിജ്ഞാനം സമ്പാദിക്കാൻ നമുക്ക് വളരെയധികം വഴികളുണ്ട് ഈ കാലഘട്ടത്തിൽ. ഏത് വിഷയം വേണോ, അല്ലെങ്കിൽ ഏത് പ്രഭാഷണം വേണോ, അല്ലെങ്കിൽ സയൻസുമായി ബന്ധപ്പെട്ട, സാമൂഹികപരമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്കറിയാം ഇന്ന് ഓൺലൈനിലൂടെ ലഭിക്കുന്ന കാലഘട്ടമാണ്. അതിലൂടെ നമുക്ക് കോഴ്സുകൾ ചെയ്യാം, സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കാം. ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെയും ഇതുപോലെയുള്ള സംരംഭങ്ങളിലൂടെ അവിടെ ഒരുമിച്ച് കൂടുകയും മനുഷ്യരെ പരസ്പരം അറിയുകയും തിരിച്ചറിയുകയും അവരുടെ അവസ്ഥകളെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് ഇതുപോലെയുള്ള സംരംഭങ്ങളെയും അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെയും എല്ലാം തന്നെ നമുക്ക് ലഭിക്കുന്ന ആ ആത്മ നിർ നിർവൃതി മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് ലഭിക്കുകയില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു കൾച്ചറൽ സെന്റർ ഒരു പ്രകാശ ഗോപുരമാണ്. അല്ലെങ്കിൽ ആ പ്രകാശ ഗോപുരം എങ്ങനെയായിരിക്കണം എന്നും പ്രകാശിപ്പിക്കുന്ന തരത്തിലുള്ള, എന്നും പ്രകാശിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. നമുക്ക് ഓരോരുത്തർക്കുമാണ് അതിനെ പ്രകാശിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം. അങ്ങനെ നമ്മുടെ ഈ നാട് ഈ ഒരു സെന്ററിൽ നിന്നും സാംസ്കാരികവും സാമൂഹികപരവും വ്യക്തിപരവുമായി ഖുർആനിലൂടെയും അതുപോലെ തന്നെ മറ്റ് വിജ്ഞാനങ്ങളിലൂടെയും ഉയർന്നു വരേണ്ടതുണ്ട്. ഇതിലേക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ ഇതിനെ ഉപകാരപ്പെടുത്താനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു പ്രകാശം കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി നാം എല്ലാം പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും തന്നെ പ്രാർത്ഥനയും ആശംസകളും നേർന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം തൃശൂർ ജില്ലയുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.